അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നവംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഏതൊക്കെ എക്സാമിനേഷൻസ് ആണ് നടക്കുന്നത്, കൺഫർമേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സാം ഷെഡ്യൂളാണ് കേട്ടോ ഇത്. ഒന്നാമത് നടക്കുന്ന എക്സാം ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ്, അത് നടക്കുന്ന ഡേറ്റ് രണ്ട് പതിനൊന്ന്, അതായത് നവംബർ രണ്ടാം തീയതിയാണ് എക്സാം നടക്കുന്നത്. ഇരുപത്തിമൂന്ന് മുതൽ, ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ അടുത്ത മാസം പതിനൊന്നാം തീയതി വരെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. ഡിസ്ട്രിക്ട് വൈസ് എക്സാമാണ്. അതിന് കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലേക്കുള്ള എക്സാമാണ് നടക്കുന്നത്. അടുത്തത് മാർക്കറ്റിംഗ് ഓർഗനൈസറാണ്. മാർക്കറ്റിംഗ് ഓർഗനൈസറിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത് നവംബർ അഞ്ചാം തീയതിയാണ്. അടുത്തത് ജൂനിയർ ഇൻസ്ട്രക്ടർ, അതും സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്, ഏഴാം തീയതിയാണ്, നവംബർ ഏഴാം തീയതിയാണ് എക്സാം നടക്കാൻ പോകുന്നത്. മേട്രൺ ഗ്രേഡ് വൺ, അതിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത് നവംബർ എട്ടാം തീയതിയാണ്. പിന്നെ നമ്മൾ താഴേക്ക് നോക്കിയാൽ Secretary Local Self Government L S G എസിൻ്റെ എക്സാം നടക്കാൻ പോകുന്ന പേപ്പർ വൺ ആൻഡ് ടു ഒൻപതാം തീയതി നടക്കും. അന്നാണ് എക്സാം നടക്കാൻ പോകുന്നത്. ജൂനിയർ ഇൻസ്ട്രക്ഷൻ ഫിറ്റർ, അത് പതിനൊന്നാം തീയതി ആയിരിക്കും. പിന്നീട് പ്രധാനപ്പെട്ട തസ്തികകളിലേക്ക് സയൻറ്റിഫിക് ഓഫീസർ ബയോളജി പന്ത്രണ്ടാം തീയതി, ഫീൽഡ് ഓഫീസർ പതിമൂന്നാം തീയതി, Part time high school teacher Sanskrit Kollam, Ernakulam, Malappuram, Kannur ജില്ലകളിലേക്കുള്ളത് കണ്ണൂർ ജില്ലകളിലേക്കുള്ളത് പതിമൂന്നാം തീയതിയാണ് കണ്ടക്ട് ചെയ്യുക. ഡെപ്യൂട്ടി ജനറൽ മാനേജർ തസ്തികയിലേക്കുള്ളത് പതിമൂന്നാം തീയതി. അടുത്തത് ജൂനിയർ ഇൻസ്ട്രക്ടർ, അത് നടക്കുന്നത് പതിനാലാം തീയതിയാണ്. Junior instructor stenographer secretarial assistant, അത് നടക്കുന്നത് പതിനഞ്ചാം തീയതിയാണ്. പ്രൊബേഷൻ ഓഫീസർ പത്തൊമ്പതാം തീയതി, ലബോറട്ടറി അസിസ്റ്റൻറ്റ് ഇരുപതാം തീയതി, ടെക്നീഷ്യൻ ഫാർമസി ഇരുപതാം തീയതി, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് സെറോളജിക്കൽ അസിസ്റ്റൻറ്റ് ഇരുപതാം തീയതി, സയൻറ്റിഫിക് ഓഫീസർ ഇരുപത്തി ഒന്നാം തീയതി, ട്രേസർ തസ്തികയിലേക്ക് ഇരുപത്തിരണ്ടാം തീയതി. അത് ഏതൊക്കെ തസ്തികയിലേക്കാണ് നടക്കുന്നത്? തിരുവ ഏതൊക്കെ ജില്ലകളിലേക്കാണ്? തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ ജില്ലകളിലേക്കാണ് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്നത്. എൽ ജി എസ് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലേക്കുള്ള എക്സാം നടക്കുന്നത് ഇരുപത്തി മൂന്നിനാണ്. U P school teacher Kannada medium, അത് നടക്കാൻ പോകുന്നത് ഇരുപത്തി അഞ്ചിനാണ്. പ്രയോറിറ്റി സെക്ടർ ഓഫീസർ ഇരുപത്തി ആറാം തീയതി, Assistant professor in oral pathology ഇരുപത്തി ആറാം തീയതി, റെസ്പിറേറ്ററി ടെക്നീഷ്യൻ അതും ഇരുപത്തി ആറാം തീയതിയാണ്. ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഇരുപത്തി ആറാം തീയതി. പിന്നീട് അത് ഫാർമസിസ്റ്റിൻ്റെ എക്സാം നടക്കുന്നത് തൃശ്ശൂർ, പാലക്കാട്, കോട്ടയം, ഇടുക്കി, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, അങ്ങനെ പല പല കാറ്റഗറി നമ്പർ ഉള്ളതാണ് കേട്ടോ. അടുത്തത് cook N C A Dheevara, അതിൻ്റെ എക്സാമിനേഷൻ എൻ സി എ വിജ്ഞാപനങ്ങളുടെ ഒക്കെ നടക്കുന്നത് ഇരുപത്തി ആറാം തീയതിയാണ്. അക്കൗണ്ടൻറ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് അത് നടക്കുന്നത് ഇരുപത്തി ഏഴാം തീയതി. ഡെപ്യൂട്ടി മാനേജർ ടെക്നിക്കൽ സ്ട്രീമിൻ്റേത് ഇരുപത്തി ഏഴാം തീയതി. നേഴ്സ് ഗ്രേഡ് ടു അത് എൻ സി എ വിജ്ഞാപനമാണ് ഇരുപത്തി ഏഴാം തീയതി. കോട്ടയം എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ളത് ഇരുപത്തി ഏഴാം തീയതിയാണ്. അസിസ്റ്റൻറ്റ് മാനേജർ ഫോർ ഇന്റേർണൽ ഓഡിറ്റിൻ്റേത് ഇരുപത്തി എട്ടാം തീയതി. Junior instructor in electronics mechanic ഇരുപത്തി എട്ട്. സയൻറ്റിഫിക് ഓഫീസർ ഫിസിക്സ് ഇരുപത്തി ഒൻപത്. എൽ ജി എസ് തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലേക്കുള്ളത് മുപ്പതാം തീയതി. ഓക്കെ.